തുടർഭരണം കിട്ടിയാൽ പാവങ്ങൾ എന്ന പ്രയോഗം മലയാള ഭാഷയിൽ നിന്ന് തന്നെ ഇല്ലാതെയാവും. എന്തൊരു പണ്ഡിതനാണ് എന്റെ സലീം കുമാർ പറഞ്ഞാൽ ഭയങ്കര പണ്ഡിതനാണെന്ന് തോന്നുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചില്ലേ സലീം കുമാർ? അതുപോലെയാണ്, ഭയങ്കര പണ്ഡിതനാണ്. ശരിയാണ് ഗോവിന്ദൻ, പാവങ്ങൾ എന്ന പേര് പോയി, ഇനി പാവ എന്ന പേരായിരിക്കും മലയാള ഭാഷയിൽ ഉണ്ടാവുക. ഗോവിന്ദൻ പാവ, ഇ പി ജയരാജൻ പാവ, ഡിവൈഎഫ്ഐ പാവ, സി പി എം എന്ന പാവ, പിണറായി വിജയന്റെ കയ്യിലെ വിരലിനനുസരിച്ച് ചലിക്കുന്ന വെറും പാവ എന്ന പേര് ഇനി ഈ പത്ത് കൊല്ലം കൂടി കഴിഞ്ഞാൽ ഉണ്ടാകൂ എന്നത് ഉറപ്പാണ്. നിങ്ങൾ പാവങ്ങൾ എന്ന പ്രയോഗം ഇല്ലാതാവുന്നല്ലേ പറഞ്ഞത്? എന്നാൽ നിങ്ങൾ ഭരിക്കാൻ തുടങ്ങിയ ശേഷം മലയാള ഭാഷയിലേക്ക് വന്ന ചില പ്രയോഗങ്ങളുണ്ട്, അതൊന്ന് പരിശോധിച്ച് നോക്കിയാലോ? ഒന്ന് കാരണഭൂതർ, ഒന്ന് കടക്ക് പുറത്ത്, ഒന്ന് പരനാറി, ഒന്ന് മഞ്ഞക്കുറ്റി, ഒന്ന് അമ്പലക്കള്ളൻ, ഒന്ന് ബഹുജനം, ഒന്ന് പൗരപ്രമുഖൻ, ഒന്ന് ഇരട്ടച്ചങ്ക്, മറ്റൊന്ന് ഊരിപ്പിടിച്ച വാള്, അതും കഴിഞ്ഞ കപ്പിത്താൻ. ഇത് മലയാള ഭാഷയിൽ നിങ്ങൾ പത്ത് കൊല്ലം കൊണ്ടുവന്നിട്ടുള്ള വലിയ ഒരു കാര്യം സഖാക്കൾ മനസ്സിലാക്കിക്കോ. പാവങ്ങൾ എന്ന പദത്തിന് പകരം പൗരപ്രമുഖൻ എന്ന പദം മലയാള ഭാഷയിലേക്ക് വരികയല്ല ചെയ്യുന്നത്. പാവങ്ങൾ എന്ന പേര് വെട്ടി അവിടെ പൗരപ്രമുഖൻ എന്ന പേര് വെക്കുന്നത് സി പി എം എന്ന് പറയുന്ന മുതലാളിത്ത പാർട്ടിയുടെ നിഘണ്ടുവിലാണ്, മലയാള ഭാഷയിലല്ല. അവിടെയാണ് അവിടെയാണ് നിങ്ങൾ ഈ പൗരപ്ര ഈ ഈ ഇയാളുടെ ജാഥയിൽ ഈ തം എന്താണ് ബംഗാളിലെ സഖാക്കളെ കൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നൊക്കെ നമ്മൾ കേട്ടു. ജാഥക്കൊരു ഒരു ഇമ്പുണ്ടാക്കാനാണ്. അതൊക്കെ നമ്മളങ്ങനെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. ജാഥയിൽ ആ ജാതി ഇവന്റ് മാനേജ്മെന്റ് മാത്രമുള്ള ഒരു ജാഥയാണ്. പക്ഷെ ഒരു സാധു മനുഷ്യനെ ഒരു നാല് ദിവസം മുമ്പ് ബാലുശ്ശേരിക്കടുത്ത് ആ മനുഷ്യനെ സ്റ്റേജിലേക്ക് പിടിച്ചു വലിച്ച്, ഞാൻ എന്നും വരുമ്പോഴാ സീന് കണ്ടു, അയാളുടെ കൈ ഇങ്ങനെ വറക്കനുണ്ട്. അയാളോട് പറഞ്ഞു കൊടുത്ത വാചകം തെറ്റാതെ പറഞ്ഞോ എന്ന് അയാൾ ക്യാമറയിലേക്ക് ആ വൃദ്ധൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അയാള് രണ്ടായിരം രൂപ കൊടുത്തിട്ട് പറയാൻ, ഇതാ രണ്ടായിരം, യു ഡി എഫ് വന്ന ഇനി ആ പെൻഷനും കൂടെ കിട്ടൂല. അപ്പം ഗോവിന്ദൻ എന്ന് പറയുന്ന മഹാമനുഷ്യൻ ആ രണ്ടായിരം അദ്ദേഹത്തിന്റെ കീശയിലേക്ക് ഇട്ടുകൊടുക്കുന്ന സീനൊക്കെ ഉണ്ട്. എന്തൊരു മനോഹരമായ, എന്ത് തല്ലിപ്പൊളി കാസ്റ്റിംഗ് ആണോ സി പി എമ്മുകാരാ. ഈ ഗോവിന്ദനോട് കുറച്ച് നന്നായി അഭിനയിക്കാനെങ്കിലും പറയും. ഈ എം വി നികേഷ് കുമാറിനെ പോലത്തെ അരസികന്മാരായ ആളുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഈ ജാതി നാടകങ്ങളൊക്കെ മലയാളികളെ കളിയാക്കുന്നതല്ലേ നിങ്ങൾ? നിങ്ങൾ എന്തിനാ ഈ പാവങ്ങൾ എങ്ങനെ ഈ നിങ്ങളുടെ നാടകത്തിന് ഉപയോഗിക്കുന്നത്? ഈ പാവങ്ങൾ, ആ മനുഷ്യന്റെ മുഖത്തെ ഒരു ദൈന്യത നിങ്ങൾ നോക്ക്. രണ്ടായിരം രൂപ ഒരു വലിയ സംഖ്യയാണ് എന്ന് നിങ്ങളോട് ആരാണോ സഖാവേ പറഞ്ഞത്? നിന്റെ പിണറായി വിജയൻ കക്കുന്നത് രണ്ടായിരം കോടിയാണ്, അറിയാ നിനക്ക്? എന്നിട്ട് രണ്ടായിരം രൂപ കിട്ടിയ ഒരു പാവം മനുഷ്യനെ നാടകത്തിന് വേണ്ടി സ്റ്റേജിൽ കയറ്റുക. ഇവിടെയൊക്കെ കണ്ടല്ലോ അതിദരിദ്രരില്ല എന്ന് പറയുന്ന ഹോർഡിംഗ് കണ്ടിട്ടുണ്ടോ? ഈ പിണറായിയും എം വി ഗോവിന്ദനൊക്കെ വലിയ കുപ്പായക്കെട്ട് നിൽക്കുക, എന്നിട്ട് കുറെ സാധുക്കൾ അതിന്റെ സൈഡിൽ ഇങ്ങനെ ഫോട്ടോ നിൽക്കുക. നിങ്ങളാരാ ഈ രാജ്യത്തെ രാജാക്കന്മാരാണ്?
നിങ്ങളെ ഏത് തരത്തിലാണ് ഈ ഈ നാട്ടിലെ പാവം മനുഷ്യരെ എത്ര മോശമായിട്ടാണ് നിങ്ങൾ ചിത്രീകരിക്കുന്നത്? ഒരു കാര്യം സഖാക്കൾ ഓർത്തോ, നിങ്ങളുടെ ഈ ജാഥ കടന്നു പോകുന്ന വഴികളിലൊക്കെ മനുഷ്യൻ ബാക്കിയാക്കി വെച്ച ചില ചോദ്യങ്ങളുണ്ട് നിങ്ങളോട് ചോദിക്കാൻ. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനാണ് വി ഡി സതീശൻ ഒരു ജാഥയുമായി കേരളം മുഴുവൻ യാത്ര ചെയ്യുന്നത്. ഓർത്തോ നിങ്ങൾ? ആ ജാഥയിൽ ജനങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ എത്ര മായ്ച്ചു കളഞ്ഞാലും ശബരിമല പോവില്ല. എന്തുകൊണ്ടെന്നറിയോ? ശബരിമല നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു സ്വർണ്ണക്കൊള്ള മാത്രമല്ല, വിശ്വാസക്കൊള്ള കൂടിയാണ്. നിങ്ങൾ ഈ രാജ്യത്തിലെ ശബരിമല വിശ്വാസികളായ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു സഹോദരന്മാരോട് പറയാണ്, കട്ടത് അവിടെ നിൽക്കട്ടെ. എങ്ങനെ കട്ടത് അവിടെ നിൽക്കട്ടെ? ഈ യു ഡി എഫിന്റെ വർഗീയത ഒന്ന് നോക്ക്, യു ഡി എഫിന്റെ വർഗീയത നോക്ക്. ഇവര് മഹാകുഴപ്പക്കാരല്ലേ? സതീശൻ കണ്ടില്ലേ ആർ എസ് എസിന്റെ പരിപാടിക്ക് പോണത്? ലീഗ് കണ്ടില്ലേ ഭയങ്കര കുഴപ്പക്കാരായി നിൽക്കണത്? നിങ്ങൾ അപ്പൊ ആൾക്കാർ ചോദിക്കുന്നത്, എന്നാലും ഒരു എന്നാലും ഇല്ലാതെ കട്ടത് അവിടെ നിൽക്കട്ടെ. കട്ടത് അവിടെ നിൽക്കാൻ പറ്റൂല. ഞാൻ ചോദിക്കുന്ന സഖാക്കളെ, ശബരിമലയിൽ നിങ്ങൾ കട്ടുകൊണ്ടുപോയത് ഒരു വെറും ഒരു പൊന്നല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. വിശ്വാസമാണ്. ഒരുപാട് മനുഷ്യരുടെ വിശ്വാസാണ്, അവന്റെ ജീവിതാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ചിട്ട് ഈ പൊന്നിന് വലിയ പ്രാധാന്യമുണ്ട്. അത് വിശ്വാസപരമായ പ്രാധാന്യമുണ്ട്. മരണം മുതൽ ആ എന്താണ് ജനനം മുതൽ മരണം വരെ നീണ്ടു നിൽക്കുന്ന ഒരു വിശ്വാസമാണ് പൊന്നെന്ന് പറയുന്നത്. അറിയോ നിങ്ങള്? ഒരു കുട്ടി ജനിച്ചാൽ ഒരു കുട്ടി ജനിച്ചാൽ ഹൈന്ദവ വിശ്വാസം അനുസരിച്ചിട്ട് ആ കുട്ടിയുടെ ഇരുപത്തിയെട്ട് അല്ലെങ്കിൽ തൊണ്ണൂറ് അവിടെ ആകുമ്പോ എന്താണ് പേരിടൽ, നൂലുകെട്ടൽ എന്നൊക്കെ പറയുന്ന ചടങ്ങുകൾ ഉണ്ടാവും. ആ ചടങ്ങിന് ഹിന്ദു സമൂഹത്തിനകത്ത് എന്താ ചെയ്യാ നിങ്ങള്? പൊന്നിട്ട വെള്ളം, പൊന്നു മുക്കിയ വെള്ളമാണ് ആ കുഞ്ഞിന് കൊടുക്കുക. ജനനമാണ്. ഇനി മരണമായാലോ? മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹത്തിന്റെ ഒരു ആചാരമുണ്ട്. അവസാനത്തെ സംസ്കാരത്തിലേക്ക് വേണ്ടി ആ ബോഡി എടുക്കുന്നതിന് മുമ്പ് ഒരു വെള്ളം തൊട്ടു കൊടുക്കുന്ന ചടങ്ങുണ്ട്. ഒരുമാതിരി വീടുകളിലൊക്കെ ആ ചടങ്ങുകളിൽ സ്വർണമിട്ട വെള്ളം തൊട്ടു കൊടുക്കാൻ ഉപയോഗിക്കും. എങ്ങനെയാണ് വിശ്വാസം? ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ നമ്മളുടെ എന്ന് വിഷുക്കണി വെച്ചാൽ വിഷുക്കണി വെച്ചാൽ ആ വിഷുക്കണിയിൽ സ്വർണമുണ്ടാകും, സ്വർണ്ണ നാണയമുണ്ടാകും. കണിയായി കാണേണ്ടത് സ്വർണമാണ്. പിണറായി വിജയ, നിങ്ങൾ കട്ടുകൊണ്ടുപോയി വിൽക്കുന്ന സ്വർണത്തിന്റെ വിലയല്ല ഇന്ത്യയിലെ ഹിന്ദുമത വിശ്വാസികൾക്ക് സ്വർണത്തോടുള്ളത്. അത് വാല്യബിൾ ആയിട്ടുള്ള അവരുടെ ഒരു ആചാരമാണ്, വാല്യബിൾ ആയിട്ടുള്ള ഒരു ആചാരമാണ്. അതുകൊണ്ടാണ് ഗുരുവായൂരിലും ശബരിമലയിലും സ്വർണം അത്രയേറെ കൊണ്ടുവന്ന് ആളുകൾ നിക്ഷേപിക്കുന്നത്. അതിന്റെ അർത്ഥമുണ്ട്. കട്ടുകൊണ്ടുപോകുന്ന കള്ളൻ അത് അറിയേണ്ട കാര്യമില്ലെങ്കിലും ഞാൻ പറഞ്ഞുതരാം അതെന്താണെന്നറിയോ? അതെന്താണെന്ന് ചോദിച്ചാൽ, നമുക്കേറ്റവും ഇഷ്ടമുള്ളത് ദൈവത്തിന് വേണ്ടി ത്യജിക്കുകയാണ്.
അത് വിശ്വാസിയോട് പറഞ്ഞാലേ മനസ്സിലാവും. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് സ്വർണ്ണല്ലേ? നമ്മളെ സ്ത്രീകളിൽ മഹാഭൂരിപക്ഷം ആളുകളുടെ ഇഷ്ടം. ആ ഇഷ്ടം ദൈവത്തിനു വേണ്ടി ത്യജിക്കുന്നതാണ് ഇതെന്നാണ്. എന്ന് വെച്ചാൽ ദൈവത്തിനു വേണ്ടി സാക്രിഫൈസ് ചെയ്യുക, അതാണ് സഖാബെ കാര്യം. ദൈവത്തിന് വേണ്ടി. ശബരിമല നിങ്ങൾ നോക്ക്, നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമുണ്ട്. കഠിന വ്രതമാണ്, വെറും വ്രതമല്ല. മണ്ഡലകാലമായാൽ എല്ലാവരും ശബരിമലക്ക് പോണത് വെറുതെ അല്ല. നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിന വ്രതം. ആ വ്രതം കഴിഞ്ഞിട്ട് അത് ആ വ്രതത്തിന്റെ കൂടെ എന്തുണ്ട്? പഞ്ചശുദ്ധി വരുത്തണം. വാക്ശുദ്ധി, മനഃശുദ്ധി, ആഹാരശുദ്ധി, അങ്ങനെ പഞ്ചശുദ്ധി. മനുഷ്യന്റെ ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ നിയന്ത്രണം ഉണ്ടാക്കുക. ഇന്ദ്രിയാണാം ഹിചരതാം എന്മനോട് വിധിയതേ തദസ്യ ഹാരതി പ്രജ്ഞാം വായുർണമം വിമാംബസി ഇതൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഇന്ദ്രിയത്തെ അങ്ങനെ ഇതാക്കാൻ പാടില്ല, അതിന് മനുഷ്യ ശരീരത്തെ വിട്ടുകൊടുക്കാൻ പാടില്ല, മനസ്സിനെ വിട്ടുകൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പഞ്ചേന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് പഞ്ചശുദ്ധി വരുത്തി നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് മലയിലേക്ക് പോവുക. ഇരുമുടി കെട്ടുമായിട്ടാണ്. ഈ ഇരുമുടിക്കെട്ടിൽ തന്നെ രണ്ട് കെട്ടുണ്ടാവും. അതിനാണ് ഇരുമുടി. മുൻകെട്ടുണ്ടാവും, പിൻകെട്ടുണ്ടാവും. ഈ മുൻകെട്ടിനകത്ത് അവര് വെക്കുന്ന കുറെ കാര്യമുണ്ട്. അയ്യപ്പന് സമർപ്പിക്കുന്ന സമയത്ത് ആ മുൻകെട്ടിനകത്ത് എല്ലാം ഉണക്കലരി ഉണ്ടാവും, തേങ്ങ ഉണ്ടാവും, അതുപോലെ തന്നെ അടക്ക ഉണ്ടാവും, വെറ്റില ഉണ്ടാവും, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. കാണിപ്പൊന്നുണ്ടാവും, കാണിക്ക വെക്കാനുള്ള പൊന്ന്, കാണി പൈസയും ഉണ്ടാവും, ഓരോരുത്തരുടെ ആപതനുസരിച്ചാണ്. ഈ ഇരുമുടി കെട്ടും ചുമന്ന് ഇവിടുന്നേ തീരുമാനിച്ച് അവർ വിശ്വാസത്തിന്റെ ഭാഗമായി ശബരിമലയിൽ കൊണ്ടുപോയി കൊടുക്കുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഈ ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വരുന്ന വിശ്വാസികളോട് ചോദിച്ചാൽ അവർ പറയും, അവര് രോഗം വരുമ്പോൾ അയ്യപ്പന് വേണ്ടി അയ്യപ്പന് നേർച്ച ചെയ്യും. ഇനി ഒരു ബിസിനസ് തുടങ്ങുകയാണോ, അയ്യപ്പനോട് പറയും, ഞാന് ഈ ബിസിനസ്സിൽ എനിക്ക് വിജയം ഉണ്ടായാൽ ഞാൻ അയ്യപ്പന് ഇന്ന കാണിക്കയിടാം. സഖാവ് പിണറായി വിജയ ഈ പൈസയാണോ അടിച്ചു മാറ്റണത് എന്ന് മനസ്സിലാക്കണം. തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലൊക്കെ അവരുടെ ബിസിനസ്സിലെ ഒരു പാർട്ട്ണറെ പോലെ അയ്യപ്പനെ കരുതും. ഇന്ന വിഹിതം ടാക്സിൽ ചിലപ്പം വെട്ടിപ്പടുത്തും, അയ്യപ്പന്റെ മുമ്പിൽ വെട്ടിപ്പടുത്തൂല. അയ്യപ്പന്റെ വിഹിതം എത്രയാണോ കണക്ക് കൂട്ടി അത് ശബരിമലയിൽ കൊണ്ടുപോയി ഇടും. അതാണ് മനുഷ്യൻ തളരുമ്പോൾ, പ്രയാസമുണ്ടാകുമ്പോൾ എനിക്ക് ജീവിതത്തിൽ തുണയായി എന്റെ അയ്യപ്പനുണ്ട് എന്നാണ് ഹിന്ദുമത വിശ്വാസികളുടെ, അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസം. എല്ലാ മതത്തിലും അത്ര വിശ്വാസമുണ്ട്. അതിന്റെ പേരിൽ അവർ നിക്ഷേപിക്കുന്ന പണമാണത്. മല്ലയ്യ എന്താണ് മല്യ ഉണ്ടല്ലോ, ആ മല്യ കൊടുത്ത സ്വർണ്ണാണല്ലോ അങ്ങനെ അടിച്ചു മാറ്റിയത്. മല്യ എന്താ പറയുന്നത്? ഞാൻ അയ്യപ്പനെ മുന്നിൽ കണ്ടുകൊണ്ടൊരു കച്ചവടം നടത്തി, ഒരു ബിസിനസ്, അതിന്റെ വിഹിതമാണ് ഏറ്റവും. ആ സ്വർണം മല്യ വാങ്ങാൻ സമയത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, സ്വർണം അതിനകത്തൊരു കളങ്കമില്ലാത്ത, ഒരു ഉരുപ്പടിയും ചേർക്കാത്ത തനി തങ്കമായിരിക്കണം.
ആ തങ്കമാണ് അദ്ദേഹം ശബരിമലയിൽ കൊണ്ടുപോയി വെച്ചത്, അവിടെ ഇട്ടത്. ഈ വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവണോ? എന്താ അറിയാ നിങ്ങള്? വിശ്വാസി അവനാ ഞാൻ പറഞ്ഞത് ഇരുമുടിക്കെട്ടിൽ പൊന്നൊക്കായിട്ട് ശബരിമലയിൽ പോയി അവിടെ സ്വർണം കൊടുത്തു. അപ്പൊ ശബരിമല ഇങ്ങനെ ഈ ഈ പടി പതിനെട്ടാം പടിയൊക്കെ ചവിട്ടിക്കയറി അയ്യപ്പ ദർശനം കാണുമ്പോ അവന്റെ ഉള്ളിൽ നിന്നൊരു ആന്തലാണ്, ഒരു വല്ലാത്ത വൈകാരികമായ ഒരു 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 അവസ്ഥ വരും. ആ സമയത്ത് കഷ്ടപ്പെട്ട് വാങ്ങിയ സ്വർണത്തിന്റെ മാലയുണ്ടല്ലോ, കഴുത്തിലിങ്ങോട്ട് പിടിച്ചിട്ടൊരു വലിയാണ്. ആ മാലയാണ് അയ്യപ്പന് കാണിക്കേണ്ടത്. അവിശ്വാസിന്റെ പ്രശ്നം എന്താ അറിയോ? ആ മാല ഓൻ കൂളായിട്ട് അടിച്ചു മാറ്റിക്കൊണ്ടുപോകും. ഇതാണ് വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം. അവിശ്വാസിക്ക് കരുവന്നൂർ ബാങ്കിലെ പൈസയും നമ്മളുടെ എന്താണ് ഇവിടെ ഈ ദുരിതാശ്വ ദുരിത ദുരിതാശ്വാസത്തിന് കിട്ടിയിട്ടുള്ള പൈസയും അവിടെ രക്തസാക്ഷിയുടെ പേരിൽ പിരിച്ച പൈസയൊക്കെ കണക്കാണ്. ഓനെല്ലാം അടിച്ചു മാറ്റും. അവർക്ക് പ്രത്യേകിച്ച് അതിന് ഒരു വിശ്വാസിയാണെങ്കിൽ ആ പണത്തിൽ അവൻ തൊടില്ല. അവർക്ക് രക്തസാക്ഷി ഫണ്ടും കണക്കാണ്, എല്ലാ ഫണ്ടും കണക്കാണ്. കട്ടുകൊണ്ടുപോകാൻ ഒരു മടിയുമില്ലാത്ത ഒരു വൈകാരികത ജീവിതമാണത്.